പ്രഷർ, ഇത് പരിയാരത്ത് ദേശീയപാത പണിയുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ വെള്ളക്കെട്ട് കാരണം വാഹനങ്ങൾക്ക് പോകാനായിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ ഇവിടെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ടാങ്കർ ലോറിയിൽ ഇവിടുന്ന് മോട്ടോർ വെച്ച് വെള്ളം വറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വറ്റിക്കുന്നതിന് കണക്കായി വെള്ളം വീണ്ടും ഈ ഒരു കുഴിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. വാഹനങ്ങൾക്ക് പോകാനായിട്ട് സാധിക്കുന്നില്ല. പ്രഷർ, വാഹനങ്ങൾ ഈ ഒരു ലെവലിലാണ് പോകുന്നത്. ടൂ വീലറുകൾ ഈ ഒരു വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ട് ഓഫായി പോയിട്ട് വെള്ളം കയറിയിട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് പരിയാരത്തിലെ ഒരവസ്ഥയാണിത്. അപ്പോൾ ദേശീയപാതയുടെ അധികൃതർ ഇത് ഈ ഒരു പഠനമൊന്നും നടത്താതെ ജസ്റ്റ് നമുക്ക് നാട്ടുകാർക്ക് സഞ്ചരിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണുള്ളത്. ഒരു മാസം മുമ്പ് വരെ ഈ ഒരു സർവീസ് റോഡായിരുന്നു ദേശീയപാത അധികൃതർ തുറന്നു കൊടുത്തത്. പക്ഷേ ഒരു മാസത്തിന് ശേഷം, അതായത് ഒരു മാസമായി ഈ ഒരു പാത തുറന്നു കൊടുത്തിട്ട്, പക്ഷേ ഇപ്പോൾ അവസ്ഥ ഇതാണ്, വാഹനങ്ങൾക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ പ്രഷർ, ഒരു ടാക്സി ഓടിക്കുന്ന ഒരു ചേട്ടൻ നമുക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട്. പേരെന്താ?
എൻ്റെ ഒരു ഷിബു.
ആ ശിവേട്ടാ, ഈ ഒരു വെള്ളത്തിലെ കൂടി വാഹനങ്ങൾ വളരെ കഷ്ടപ്പെട്ടാണല്ലോ പോകുന്നത്, അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
കഷ്ടപ്പെടാതെ എൻ്റെ ഈ വണ്ടി സെൻസർ വണ്ടിയാണ്.
ആ,
ഇതിലിപ്പോൾ 2 തവണയായി ഇവിടുന്ന് വണ്ടി ഓഫായിട്ട് ഞാൻ കെട്ടി വലിച്ചിട്ട് കൊണ്ടുപോകുന്നു.
അപ്പോൾ ഈ ഒരു വെള്ളത്തിൻ്റെ പ്രശ്നം.
ഈ വെള്ളത്തിൽ വീണിട്ട് തന്നെ ഞാൻ പിന്നെ ആ മെഡിക്കൽ കോളേജിനടുത്ത് ആ ഒരു അവസ്ഥ ഉണ്ടായിരുന്നു ഇതിൻ്റെ ഇടക്ക്
ആഹാ, അതുപോലെ കുറേ ടൂ വീലർ രാവിലെ ഇവിടെ വഴി വെള്ളം കയറിയിട്ട് പ്രശ്നമായി എന്ന് പറഞ്ഞു.
വെള്ളം കയറിയിട്ടായിട്ട്.
അപ്പോൾ ദേശീയപാത അധികൃതർ ഒരു പഠനമൊന്നും നടത്താതെയാണോ അപ്പോൾ ഈ ഒരു പാത എന്താണ് അടച്ചത്?
അതായത് എന്നും ഇവിടുന്ന് വെള്ളം അടിക്കുന്നതാണ്, പക്ഷെ വലിയ മാറ്റമൊന്നുമില്ല.
എല്ലാ ദിവസവും ഇവരിവിടുന്ന് വെള്ളം അടിക്കുന്നുണ്ട്.
ആ വെള്ളം അടിക്കുന്നുണ്ട്, പക്ഷെ വലിയ മാറ്റമൊന്നുമില്ല. ഒരു മഴ വന്നാൽ ആദ്യം പറയും. ഞാനിപ്പം തന്നെ തിരിച്ചു അപ്പുറത്തേക്ക് കൂടിയാണ് വന്നത്, വൺ വേയിലേക്ക് കൂടിയാണ്, ഞാൻ റോങ്ങിലേക്ക് കൂടിയാണ് വന്നത്.
ആ,
വണ്ടി ഓഫാകുന്ന അവിടുന്ന് വണ്ടി നല്ലൊരു ബുദ്ധിമുട്ടുണ്ട്.
ഓക്കെ. അപ്പോൾ നാട്ടുകാർക്ക് നല്ലൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ പ്രദേശവാസിയായ ഷിബു ചേട്ടനാണ് നമ്മളോടൊപ്പം ഉണ്ടായിരുന്നത്. അപ്പോൾ പറയുന്നത് അദ്ദേഹത്തിൻ്റെ വണ്ടിയും കെട്ടിവലിച്ച് കൊണ്ടുപോകേണ്ട അവസ്ഥയാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കണ്ടതാണ്. അപ്പോൾ അതാണ് ഈ പയ്യന്നൂരിലെ അവസ്ഥയാണിത്.
Auto.